ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ എളുപ്പവും നാച്ചുറലുമായ കുങ്കുമ പാൽ ഫേസ് പാക്ക് ആണ്. ഇതിനു വേണ്ട സാധനങ്ങൾ: കുങ്കുമപ്പൂ നാല് മുതൽ അഞ്ച് തണ്ട്. ഇവ രണ്ടും വീട്ടിൽ തന്നെ എളുപ്പം ലഭിക്കുന്നതല്ലേ? ഒരു ചെറിയ കപ്പിൽ പാലെടുത്ത് അതിലേക്ക് കുങ്കുമപ്പൂ ഇട്ട് പ- പതിനഞ്ച് മിനിറ്റ് സോക്ക് ചെയ്യുക. കുങ്കുമപ്പൂവിട്ട് പാൽ അല്പം മഞ്ഞ നിറമാകുമ്പോൾ നമ്മുടെ ഫേസ് പാക്ക് റെഡി. വേണമെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. മുഖം നന്നായി കഴുകി വൃത്തിയതിനു ശേഷം ഈ മിശ്രിതം ബ്രഷ് അല്ലെങ്കിൽ വിരലുവഴിയും മുഖത്തും കഴുത്തിലും തേക്കുക.
കുങ്കുമപ്പൂ പാൽ ഫേസ് പാക്ക് കണ്ണുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഇത് പതിനഞ്ച് മിനിറ്റ് വരെ വിടുക. സാധാരണ വെള്ളത്തിൽ കഴുകി കളയുക.
ആദ്യ ഉപയോഗത്തിൽ തന്നെ മുഖത്ത് ഒരു നാച്ചുറൽ ഗ്ലോ കാണാം.
കുങ്കുമപ്പൂവും പാലും ചേർന്ന ഫേസ് പാക്ക് തുടർച്ചയായി ഉപയോഗിച്ചാൽ പിഗ്മെന്റേഷൻ, ഡൾനെസ് എന്നിവ കുറയാൻ സഹായിക്കും.
ഈ ഫേസ് പാക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി. സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർ ഉപയോഗിക്കുന്നതിന് മുമ്പ് പാച്ച് ടെസ്റ്റ് ചെയ്യുക. നിങ്ങൾ നാച്ചുറൽ beautg tips ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.